സ്തോത്രം. ആദ്യമായി മത്തായിയുടെ സുവിശേഷം അതിന്റെ ഒന്നാം അധ്യായം 18-ാമത്തെ വാക്യം മാത്രമൊന്ന് വായിച്ചു. ആരെങ്കിലും ഒന്ന് വേഗത്തിൽ വായിക്കണം. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ 18-ാമത്തെ വാക്യം മാത്രം.
എന്നാൽ യേശുക്രിസ്തുവിന്റെ ജനനം ഇവണ്ണമായിരുന്നു. അവന്റെ അമ്മയായ മറിയ യോസേഫിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവർ കൂടിവരും മുമ്പേ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു.
സ്തോത്രം. മതി. യേശുവിന്റെ ജനനം എങ്ങനെയായിരുന്നു? യോസേഫുമായി കൂടി വരുന്നതിന് മുമ്പ്, വിവാഹത്തിന് മുമ്പേ കന്യകയായിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി. സ്തോത്രം. ഇനി യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിന്റെ 3, 4 വേഗത്തിലൊന്ന് വായിച്ചാൽ.
വീഞ്ഞു പോരാതെ വരികയാൽ യേശുവിന്റെ അമ്മ അവനോട്, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്?
മതി. സ്തോത്രം. വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിന്റെ അമ്മ ഒരു അധികാരമെടുക്കുക. യേശുവിന്റെ അമ്മയുടെ അധികാരം എടുത്തിട്ട് പറയുക, മകനെ, അവിടെ വീഞ്ഞു തീർന്നു പോയി. കർത്താവ് വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും ഭയത്തോടും തിരിച്ചു പറയുക, സ്തോത്രം, ഏ സ്ത്രീയെ, നിനക്കും എനിക്കും തമ്മിൽ എന്ത്? സ്തോത്രം. അത് പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ മലയാളം അറിയാവുന്നവർക്കറിയാം ദേഷ്യത്തിലാ പറയുന്നത്. സ്തോത്രം. ആരോട് അധികാരമെടുത്തത്? സർവശക്തനായ ദൈവത്തോട്. ഇനി വേഗത്തിൽ 1 കൊരിന്ത്യർ 15-ാമത്തെ അധ്യായം അതിന്റെ 45, 46, 47 വേഗത്തിൽ വായിച്ചാൽ. 1 കൊരിന്ത്യർ 15-ാമത്തെ അധ്യായം 45, 46, 47.
ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി. എന്നാൽ ആത്മീയമല്ല, പ്രാകൃതമത്രേ ഒന്നാമത്തേത്. ആത്മീയം പിന്നത്തേതിൽ വരുന്നു. ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുള്ളവൻ, രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ.
മതി. സ്തോത്രം. ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുള്ളവൻ. സ്തോത്രം. രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ. സ്തോത്രം. അപ്പൊ യേശു, ആമേൻ, ഒരപ്പന്റെയും അമ്മയുടെയും മകനായി ജീവിച്ചത്, സ്തോത്രം, നമ്മൾ നല്ല അപ്പന്റെയും അമ്മയുടെയും നല്ല മകനായി ജീവിക്കുന്നതിന് വേണ്ടിയും, സ്തോത്രം, നമുക്കത് ജീവിച്ചു കാണിച്ചു തരുക അന്ന് പറഞ്ഞാൽ അപ്പനെയും അമ്മയെയും അനുസരിച്ച് നമ്മൾ ജീവിക്കണം. അതിനു വേണ്ടി ദൈവം, ആമേൻ, ജീവിച്ചു കാണിച്ചു തന്നതാണ് എന്ന് പറഞ്ഞാൽ യേശു ജഡത്തിൽ ജനിച്ചവനല്ല, മനുഷ്യ ബീജത്തിൽ ജനിച്ചവനല്ല. യേശുവിന്റെ അമ്മയ്ക്കല്ല പ്രയോറിറ്റി, യേശുവിനാണ് പ്രയോറിറ്റി.
സ്തോത്രം. യേശുവിന്റെ അമ്മയ്ക്കല്ല പ്രയോറിറ്റി, യേശുവിനാണ് പ്രയോറിറ്റി. സ്തോത്രം. ഇത് ഈ വിഷയം മൂന്നും അവൻ പ്രസംഗിക്കാൻ നിന്നാൽ ഇന്ന് വൈകുന്നേരം ആയാലും തീരത്തില്ല. വേഗത്തിൽ പറഞ്ഞ അവസാനം നമ്മൾ അറിയേണ്ടത്, നമ്മൾ യേശുവിന്റെ നാമത്തിൽ എവിടെ കൂടിയത്? അപ്പൊ നമ്മൾ അറിയേണ്ടത് എന്തുവാ? യേശു ആരാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം അറിയേണ്ടതും. യേശുവിനെ ശരിയായ വണ്ണം അറിഞ്ഞാൽ നമ്മൾ മറ്റൊന്നും അറിയുവാൻ ആഗ്രഹിക്കത്തില്ല. സ്തോത്രം. യേശു എന്ന മഹാദൈവം, യേശു നിമിത്തമാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടതും നമ്മൾ ദൈവമക്കളായി തീർന്നത്. കർത്താവിന്റെ ദാസൻ വായിച്ച ആമേൻ 138-ാമത്തെ സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യം എന്ന് പറയുന്നത്, അവന്റെ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ അവൻ ഉത്തരം അരുളും. സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ ഉത്തരം അരുളും. ഇത് പുതിയ നിയമത്തിലും അങ്ങനെ പറഞ്ഞിരിക്കുന്നു. യേശുവിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിന്റെ മക്കൾ. യേശുവിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിന്റെ മക്കൾ. സ്തോത്രം. അങ്ങനെ നമ്മൾ ദൈവത്തിന്റെ മക്കളാണെങ്കിൽ, സ്തോത്രം, കർത്താവ് പറയുന്നു, വിശ്വാസം പ്രവർത്തിയാലായിരിക്കണം. വിശ്വാസം പ്രവൃത്തിയാലായിരിക്കണം. അങ്ങനെ വിശ്വസിക്കണം. ആമേൻ. രണ്ട് വള്ളത്തിൽ ഒരുവൻ ചവിട്ടിയാൽ, ആമേൻ, വള്ളങ്ങൾ നീന്തുമ്പോ നീങ്ങി പോകുമ്പോൾ, സ്തോത്രം, അവൻ രണ്ടായി പിളർന്നു പോകുവാനിടയായി തീരും. ഒരൊറ്റ വള്ളത്തിലെ ചവിട്ടാവും. സ്തോത്രം. മാമോനെയും ദൈവത്തെ ഒരുപോലെ സേവിക്കുവാൻ കഴിയത്തില്ല. ഒരൊറ്റ ദൈവമേ ഉള്ളൂ. ആകാശത്തിന് കീഴിലായാലും ഭൂമിയിലായാലും അവൻ മറ്റെവിടെയായാലും ശരി, അത് ഒരൊറ്റ നാമമേ ഉള്ളൂ. അത് യേശു ക്രിസ്തുവിന്റെ നാമം. രക്ഷിക്കപ്പെടുവാൻ മറ്റൊരു നാമവുമില്ല. അമ്മയുടെ നാമവുമില്ല, അപ്പന്റെ നാമവുമില്ല. ഒരൊറ്റ ദൈവമേ ഉള്ളൂ, അത് യേശു ക്രിസ്തു എന്ന മഹാദൈവം. സ്തോത്രം. ഇനി ഇവിടെ നമ്മളൊക്കെ കണ്ണുകൊണ്ട് കാണുന്നുണ്ട് അല്ലേ? മറിയയുടെ വിഗ്രഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ശരിക്ക് മറിയ അല്ല, ഇത് ശരിക്ക് മറിയ അല്ല. അതിന്റെ പേരാണ്, സ്തോത്രം, ഓറിയന്റൽ ദേവത. എന്താണ് ഓറിയന്റൽ ദേവത എന്ന് പറഞ്ഞാൽ? ദേവന്മാരുടെ അമ്മ. യേശു ദേവന്മാരിൽ ഒരുവനാണോ? യേശു ദേവന്മാരിൽ ഒരുവൻ ആണോ? എന്റെ ചോദ്യം അതാണ്. യേശു ദേവന്മാരിൽ ഒരുവനല്ല. ദേവന്മാരുടെ യാതൊരു ബന്ധവും യേശുവിനില്ല. യേശു ഏക ദൈവമാണ്. യേശു അല്ലാതെ മറ്റൊരു ദൈവവും ഇല്ല. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, മൂന്നും ഒന്ന് തന്നെ.
മൂന്ന് ഒന്ന് തന്നെ, മൂന്നും മൂന്നല്ല എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവം ഒന്നാം മനുഷ്യൻ മണ്ണ് കൊണ്ടുള്ളവൻ, രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ എന്ന് പറഞ്ഞാൽ ആമേൻ, ഒന്നാം മനുഷ്യനെ ആദാം മണ്ണ് കൊണ്ടുള്ളവരെങ്കിൽ ഒന്നാം മനുഷ്യനെ ആദാമിനെ സൃഷ്ടിച്ചത് സ്വർഗത്തിലുള്ള ദൈവമാകുന്നു. സ്വർഗത്തിലുള്ള ദൈവം സ്വന്തം കൈകൊണ്ട് ആമേൻ ആദാമിനെ സൃഷ്ടിച്ചു. ആമേൻ. ആദാം ദൈവത്തിന്റെ മകൻ, ആദാം ദൈവത്തിന്റെ മകൻ. എന്നിട്ട് ഏദൻ തോട്ടത്തിന്റെ അധികാരം ആദാമിന് കൈമാറി. ഏദൻ തോട്ടത്തിന്റെ അധികാരം ആദാമിന് കൈമാറി. കൈമാറിയിട്ട് കർത്താവ് അവിടെ പറഞ്ഞു, ആമേൻ, നീ തനിച്ചായാൽ ശരിയാകത്തില്ല, നിനക്ക് ഞാനൊരു കൂട്ടുതരാം. അങ്ങനെ ആദാമിനെ ഉറക്കിക്കിടത്തി തന്റെ വാരിയെല്ലിനെ ഊരി, സ്തോത്രം, അവനൊരു സ്ത്രീയെ ഉണ്ടാക്കി കർത്താവ് കൊടുത്തിട്ട് ആ വാരിയെല്ലിനെ തിരികെ വെച്ചു. ആദാം വാരിയെല്ലില്ലാത്തവനല്ല, സ്തോത്രം, ആ വാരിയെല്ലിനെ തിരികെ വെച്ചു യേശു. സ്തോത്രം. അവനെ അവർക്ക് ആദാം എന്ന് പേരിട്ടു. സ്തോത്രം, അവർക്ക് ആദാം എന്ന് പേരിട്ടു. അവൻ അവനിലൂടെ ആദാമിനിലൂടെ വന്നതാണ് ഹവ്വ എന്ന നാമം. സ്തോത്രം. ആദാമിലൂടെ, ആദാമിന് ശേഷം ആമേൻ കർത്താവ് ഇട്ട പേരാണ് ഹവ്വ എന്ന്. സ്തോത്രം. ഇത് കഴിഞ്ഞ് ഇവരോട് പറഞ്ഞു, ആമേൻ, രണ്ടുപേരെ നിർത്തി. ഹവ്വയോട് യേശു പറഞ്ഞില്ല, ആദാമിനോട് പറഞ്ഞു. സ്തോത്രം. ശ്രദ്ധിച്ച് കേൾക്കണം. ഹവ്വയോടല്ല യേശു പറഞ്ഞത്, ആദാമിനോട് പറഞ്ഞു, നീ ഇത് തിന്നുന്ന നാളിൽ മരിക്കും നിശ്ചയം. സ്തോത്രം. അവിടെ സംഭവിച്ചത് ഒരു കുഞ്ഞു പഴം, പിശാച് പാമ്പിന്റെ രൂപത്തിൽ വന്ന് ഒരു കുഞ്ഞു പഴം എടുത്ത് ആർക്ക് കൊടുത്തു? ആദാമിന് കൊടുത്തില്ല. ആദാം ദൈവ തേജസ്സുള്ളവനായിരുന്നു. ആദാം ദൈവ തേജസ്സുള്ളവനായിരുന്നു. ദൈവ തേജസ്സുള്ളവനെ തൊടുവാൻ പിശാച് ആയില്ല, വളർന്നിട്ടില്ല. ആമേൻ. ദൈവത്തിന്റെ തേജസ് എന്ന് പറഞ്ഞാൽ ഇന്നും കൊണ്ട് നഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് ദൈവത്തിന്റെ കൃപ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഉപദേശം ബൗണ്ടറി, ദൈവത്തിന്റെ ഉപദേശം ബൗണ്ടറി, അതിനുള്ളിൽ നിർത്തിയിരിക്കുന്ന ഒരു മനുഷ്യനെ ഒരു പിശാചും തൊടത്തില്ല, ഒരു പിശാചും തൊടത്തില്ല. ആദാമിനെ ദൈവത്തിന്റെ തേജസ് ആദാമിൽ പകർന്നു കൊടുത്തിരുന്നു. അതുകൊണ്ട് പിശാചിനറിയാം ആദാമിന്റെ അടുത്ത് ഒരു പരിപാടിയും വേഗത്തില്ല, അവിടെ ചെന്നിട്ട് കാര്യമില്ല. സ്തോത്രം. ചെന്നാൽ ആമേൻ വഴങ്ങിപ്പോകുന്ന ഒന്നാണ് ഹവ്വ എന്ന് പറയുന്നത്. പിശാചിനെ തിരിച്ചറിഞ്ഞു. പിശാച് ഹവ്വയുടെ അടുത്ത് ചെന്ന് കുശലത്താൽ പറഞ്ഞു.
എങ്ങനെ? നീ ദൈവത്തെ പോലെ ആകാതിരിക്കുവാൻ ദൈവത്തിന്റെ അസൂയ നിമിത്തമാണ് ദൈവം ആദാമിനോട് പറഞ്ഞത്, അതുകൊണ്ട് നീ ഇത് കഴിച്ചോ. അപ്പോ ഹവ്വ ഇത് കഴിക്കുമ്പോഴും ആദാമിന്റെ തേജസ് നഷ്ടപ്പെട്ടിട്ടില്ല. ആദാമിന്റെ തേജസ് നഷ്ടപ്പെട്ടിട്ടില്ല. കാര്യം എന്തെന്നറിയാവോ? ദൈവം ആദാമിനോടാണ് പറഞ്ഞത് എന്ത്? നീ ഇത് കഴിക്കരുതെന്ന്, ഹവ്വയോടല്ല. സ്തോത്രം. ഹവ്വ കഴിച്ചിട്ടും ആദാമിന്റെ ദൈവ തേജസ് നഷ്ടപ്പെട്ടിട്ടില്ല. സ്വന്തം വളരെ ശ്രദ്ധയോടെ കേൾക്കണം. ഇത് നിങ്ങൾ കേട്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം വെളിപ്പെട്ടിരിക്കും, നിശ്ചയം. സ്തോത്രം. ആദാം ഇത് കഴിക്കാത്തത് കൊണ്ട് ആമേൻ ഹവ്വ കഴിച്ചും പോയി, പണി കിട്ടുകയും ചെയ്തു എന്ന് ഹവ്വയ്ക്ക് മനസ്സിലായി. അപ്പോ ആദാമിനറിയാം ഹവ്വ ഇതെങ്ങനെങ്കിലും കുശലത്താൽ പിശാചിനറിയാം ആദാമിനെ കൊണ്ട് ഹവ്വ തീറ്റിക്കുമെന്ന്. ആ പിശാച് പറഞ്ഞ ആദാം പറഞ്ഞ നിന്റെ പണിക്ക് പോകോ, നിന്നെ വന്ന വഴിയെ നീ സ്ഥലം വിട്ടോ, നിന്നെ പരിസരത്ത് കണ്ടുപോകരുത്. കാരണം പിശാചിന്റെ മേൽ ആർക്ക് അധികാരമുണ്ട്? ആദാമിന് അധികാരമുണ്ട്. ആദാം ദൈവ തേജസ്സുള്ളവനാ, പിശാചിന് അതില്ല. പിശാച് അത് കളഞ്ഞു കുളിച്ചവനാ. സ്തോത്രം. ഇത് പിശാചിന് അറിയാവുന്നത് കൊണ്ട് ഹവ്വയിലൂടെ എന്ത് ചെയ്തു? ആമേൻ, നഷ്ടപ്പെടുത്തുവാൻ ശ്രമിച്ചു. അതിൽ ആമേൻ റിസൾട്ട് കണ്ടു. സ്തോത്രം. ഹവ്വ പോയി ആമേൻ നൈസായിട്ട് പറഞ്ഞു, ഇത് നീ കഴിച്ചോ, ഞാൻ കഴിച്ചു, ഒന്നും സംഭവിച്ചില്ല. ഹവ്വ പറഞ്ഞ സത്യമാ. ഹവ്വ കഴിച്ചിട്ട് ഒന്നും സംഭവിച്ചില്ല ഇവിടെ. ആമേൻ. ആദാം കഴിച്ചപ്പോഴാണ് സംഭവിച്ചത്. കാരണം ദൈവം ആദാമിനോട് പറഞ്ഞു, ആദാം അനുസരണക്കേട് കാണിച്ചു. ആമേൻ. ആമേൻ. അനുസരണക്കേട് കാണിക്കുവാനല്ല, അനുസരണമുള്ളവരാകുവാനാണ് സ്വർഗത്തിലെ ദൈവം നമ്മളെ വിളിച്ചിറക്കിയത്. സ്തോത്രം. ഈ സഹോദരി അനുസരണം കാണിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ വിടുതൽ വെളിപ്പെട്ടു. കഴിഞ്ഞ ആഴ്ച വരെ കരഞ്ഞുകൊണ്ടിരുന്ന സഹോദരിയ ഇന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. സ്തോത്രം. അതാണ് എന്റെ ദൈവത്തിന്റെ പ്രവൃത്തി. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ദൈവത്തിന്റെ ആത്മാവ് ഇടപെട്ടു. അവൻ ദൈവത്തെ അനുസരിക്കുവാൻ തീരുമാനിച്ചാൽ നീ കരയുന്നവളല്ല, ചിരിക്കുന്നവളാകുമെന്ന് അവൻ ദൈവത്തിന്റെ ആത്മാവ് ഇടപെട്ടെങ്കിൽ അത് അവരനുസരിച്ചു. ആമേൻ. ഇതെന്ന് കണ്ണുകൊണ്ട് കാണുവാനിടയായി. എന്റെ യേശു മരിച്ച ദൈവമല്ല, എന്റെ യേശു ജീവിപ്പിക്കുന്ന ദൈവമാണ്. സ്തോത്രം. എന്റെ ദൈവം ജീവിപ്പിക്കുന്ന ദൈവമാ. ആദാം മരിപ്പിച്ചെങ്കിൽ ആദാമിലൂടെ മരണം കടന്നു വന്നെങ്കിൽ സ്വർഗസ്ഥനായ ദൈവം അവൻ മനുഷ്യനായി ഭൂമിയിൽ ഇറങ്ങി വന്നു ജീവൻ വ്യാപരിപ്പിച്ചു, ജീവൻ നൽകി. തന്റെ ജീവൻ അവൻ സ്വന്തം ജീവൻ തന്നെ തന്റെ മക്കൾക്ക് വേണ്ടി അവൻ ദാനമായി നൽകി. അത് തന്നത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ ഇരുന്ന് ആ ദൈവത്തെ ആരാധിക്കുന്നത്. സ്തോത്രം. അല്ലാതെ ഒരു മറിയയുടെ കഴിവുമല്ല, ഒരു മറിയയിലാലും വന്നതുമല്ല. സ്തോത്രം. ഇത് നീ ഉപേക്ഷിച്ചാൽ ആമേൻ നല്ലത്. ദൈവത്താൽ ആമേൻ ഉപേക്ഷിക്കുവാനിട വന്നാൽ കണ്ണീരൊഴുക്കേണ്ടി വരും. സ്തോത്രം. കണ്ണീര് ഒഴുക്കേണ്ടി വരും. ഒരുവന്റെ സാക്ഷ്യമെന്ന് പറയുന്നത് ആമേൻ അത് ദൈവത്താൽ ആമേൻ ഉള്ളത്തിൽ നിന്ന് പറയുന്നതായിരിക്കണം. സ്തോത്രം. മറിയയോ മറ്റൊന്നും ബൈബിളിൽ ഒരുപാട് വിഷയങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ യേശു ദൈവമാണെന്ന്, ആമേൻ, യേശു മഹാദൈവമാണെന്ന്, യഹോവ ദൈവമാണെന്ന് അല്ലാതെ മറ്റാരും ദൈവമാണെന്ന് ബൈബിളിൽ പറയുന്നില്ല. സ്തോത്രം. ഭൂമിയിലെ മനുഷ്യന്റെ കരങ്ങളിൽ ആദ്യം ലഭിക്കപ്പെട്ട സത്യവേദ പുസ്തകം എന്ന് പറയുന്നത് ബൈബിളാണ്. യേശു വന്നിട്ട് 2000 വർഷങ്ങൾ ആയിട്ടോ ഉള്ളൂ എങ്കിലും പഴയ നിയമം ചരിത്രം പഠിക്കുകയാണെങ്കിൽ പഴയ നിയമം എഴുതപ്പെട്ടിട്ട് 9000-ൽ പരം വർഷങ്ങളായി. സ്തോത്രം. 9000-ൽ പരം വർഷങ്ങൾ. സ്തോത്രം. ഇതിനെ തനക് ആമേൻ പുതിയ നിയമം എന്ന് പറഞ്ഞ് സ്തോത്രം യഹൂദന്മാർക്ക് ലഭിച്ചിട്ട് 6000 പരം വർഷങ്ങളെ ആയിട്ടുള്ളൂ. അത് സത്യമാണ്. സ്തോത്രം. ഇതിന് ശേഷം ഒരുപാട് ചരിത്ര പുസ്തകങ്ങൾ എഴുതി. പക്ഷേ സത്യമെന്ന് പറയുന്നത് യേശു ക്രിസ്തു മാത്രമാണ്. യേശു ക്രിസ്തുവിൽ മാത്രമേ രക്ഷയുള്ളൂ. ഈ രക്ഷയെന്ന് പറയുന്നത് സ്വർഗത്തിലേക്കുള്ള വാതിൽ മാത്രമല്ല, ഈ ഭൂമിയിലായിരിക്കുമ്പോൾ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ, സ്തോത്രം, ഈ ഭൂമിയിൽ നമ്മൾ ദൈവത്തെ ആരാധിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള സകല നന്മയും നമുക്ക് ദൈവം വെളിപ്പെടുത്തി തന്നിരിക്കും. അത് നിശ്ചയം. അത് വെളിപ്പെടുത്തി തന്നിരിക്കും, നിശ്ചയം. എന്റെ യേശു ജീവിക്കുന്ന ദൈവമാണ്. മരിച്ചു മൺമറഞ്ഞ ദൈവത്തെ അല്ല നമ്മൾ ആരാധിക്കുന്നത്. അവൻ മരിച്ചെന്ന് അവൻ കണ്ടിട്ട് അവൻ ലോകം സന്തോഷിച്ചു. എന്നിട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റിട്ട് പറഞ്ഞു, ഹേ മരണമേ, നിന്റെ ജയമെവിടെ? ആ പാതാളമേ, നിന്റെ വിഷമുള്ളവിടെ? മരണത്തെ ആമേൻ പാതാളത്തെ ജയിച്ച എന്റെ യേശു ഇന്നും ജീവിക്കുന്നത് കൊണ്ടാണ് ഞാനും നിങ്ങളും ഇന്ന് ഈ സഭയുടെ നടുവിൽ ആയിരിക്കുന്നത്. സ്തോത്രം.
എന്റെ ദൈവത്താൽ സകലതും ഉളവായി. സ്തോത്രം. എന്റെ ദൈവത്താൽ സകലതും ഉളവായി. ഒരു മനുഷ്യനുമല്ല ഉണ്ടാക്കിയത്, എന്റെ യേശുവാകുന്നു. യോഹന്നാന്റെ സുവിശേഷം ആമേൻ പ്രാരംഭത്തിൽ പറയുന്നു, ആമേൻ, ലോകസ്ഥാപനത്തിന് മുമ്പേ യേശു ഉണ്ട്. ലോകസ്ഥാപനത്തിന് മുമ്പേ യേശു ഉണ്ട്. സ്തോത്രം. യേശു എവിടെയായിരുന്നു? സ്വർഗത്തിലായിരുന്നു. ആമേൻ. സ്വർഗത്തിൽ നിന്ന് എന്തിനിറങ്ങി വന്നു? ഒന്നാം മനുഷ്യനെ ആദാം മണ്ണ് കൊണ്ടുള്ളവൻ. ആദാം ചെയ്ത പാപത്തിന് പരിഹാരമായി രണ്ടാം മനുഷ്യനായ ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. ആമേൻ. ഒന്നാം മനുഷ്യനെ ആദാമിന് പകരം ഒരുക്കത്തെ ആദാമായി ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. ആമേൻ. ദൈവത്തിന്റെ പ്രോജക്റ്റാണ്. ആദാം പാപം ചെയ്ത് ആമേൻ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ കർത്താവ് ഒരു വാക്ക് പറഞ്ഞു, തീർന്നില്ലടാ, ഞാനത് തിരിച്ചു പിടിക്കും. ഇതിവിടം കൊണ്ട് തീർന്നില്ല, ഞാനത് തിരിച്ചു പിടിക്കും. യേശു ക്രിസ്തു സ്വയമേ ഭൂമിയിൽ ഇറങ്ങി വന്ന് തിരിച്ചു പിടിച്ചിട്ട് ആദ്യം പറഞ്ഞ വാക്കാണ്, പിശാചിന്റെ ആധിപത്യം അവൻ എന്റെ കരങ്ങളിൽ, പിശാചിന്റെ ആധിപത്യം എന്റെ കരങ്ങളിൽ. ആമേൻ. കാൽവരി ക്രൂശിൽ ഞാൻ ജയിച്ചു, ഞാനത് തിരിച്ചു പിടിച്ചു. ജയോത്സവം കൊണ്ടാടി യേശു ക്രിസ്തു കാൽവരിയിൽ. മനുഷ്യൻ നോക്കുമ്പോൾ പിടഞ്ഞു മനുഷ്യ, അവൻ പിടഞ്ഞു മരിച്ച, അവൻ ശക്തിയില്ലാത്ത വെറും മനുഷ്യനായാണ് കർത്താവിനെ അവിടെ കണ്ടെങ്കിൽ 3 നാൾ കഴിഞ്ഞപ്പോൾ യേശുവിന്റെ തനി സ്വരൂപം സകലരും കണ്ടു ഭയപ്പെട്ടു. സ്തോത്രം. ഇത് വർഷാവർഷം ചുമന്നുകൊണ്ട് ആമേൻ കൊണ്ടുവയ്ക്കുന്ന പരിപാടിയല്ല. ഒരൊറ്റ പ്രാവശ്യം അത് നിവർത്തിയാക്കി കഴിഞ്ഞു. ഇത് വർഷാവർഷം മനുഷ്യൻ യേശുവിനെ സഹായിക്കണ്ട. ആമേൻ. മനുഷ്യൻ യേശുവിനെ ചുമന്നുകൊണ്ടുപോയി സഹായിക്കണ്ട. പാസ്റ്റർ പറഞ്ഞതുപോലെ ഇത് ചുമന്നുകൊണ്ട് പോയാൽ ഒരു 10 ചിക്കൻ കാലും കൂടെ എടുത്ത് പുഴുങ്ങി വെച്ചാൽ അതും കൂടെ കഴിക്കുമ്പോൾ കുറച്ച് ശരീരത്തിന് ജഡത്തിന് വീർക്കുന്നതിന് വേണ്ടി ആരോഗ്യം ലഭിക്കുമെന്നുള്ളതല്ലാതെ മറ്റൊരു പ്രതിഫലവും അതിൽ ലഭിക്കത്തില്ല. അത് ദൈവവുമായി യാതൊരു ബന്ധവുമില്ല. അത് ജഡവുമായ ബന്ധം, ദൈവവുമായി ബന്ധമില്ല. അത് ആത്മീകമല്ല, അത് പ്രാകൃതമത്രേ. സ്തോത്രം. ആത്മീകം പിന്നത്തേതിൽ വരുന്നു, പ്രാകൃതം മണ്ണ് കൊണ്ടുള്ളത്. ആമേൻ. ആ മണ്ണ് കൊണ്ടുള്ളതും ദൈവികവുമായി ആത്മീകവുമായി ഒരു ബന്ധവുമില്ലാത്തത് കൊണ്ടാണ് സ്വർഗസ്ഥനായ ദൈവത്തിന് ഇറങ്ങി വന്ന് അതിലൊരു ബന്ധം ഉണ്ടാക്കി തരുവാൻ ആമേൻ ചെയ്യേണ്ടി വന്നത്. സ്തോത്രം. ദൈവത്തിന് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യേണ്ടി വന്നത് ഈ ജഡവും ദൈവവുമായി ഒരു ബന്ധവും ഇല്ലാത്തത് കൊണ്ടാണ് ദൈവം രണ്ടാം മനുഷ്യനായ ക്രിസ്തു ആമേൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഒടുക്കത്തെ ആദാമായ ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ആമേൻ അപ്പനും മക്കളും എന്ന ബന്ധം, ആമേൻ ദൈവവും ദൈവത്തിന്റെ മക്കളും എന്ന ബന്ധം ഉണ്ടാക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ആമേൻ ആ കണക്ഷൻ ഉണ്ടാക്കി തന്ന് ആ കണക്ഷൻ ഉണ്ടാവുന്ന ആമേൻ ആദ്യത്തെ പ്രവൃത്തി എന്ന് പറയുന്നതാണ് സ്നാനം. ആമേൻ. ആര് സ്നാനപ്പെടണം, അവ എങ്ങനെ സ്നാനപ്പെടണം, അതിനെക്കുറിച്ച് ആരും ഇപ്പോൾ ചിന്തിക്കരുത്. അവൻ ഇപ്പോൾ കടന്നു വന്നവരെന്ന് സ്നാനപ്പെടാറായിട്ടില്ല. സ്തോത്രം. സ്നാനപ്പെടാൻ ആയിട്ടില്ല. അതിനൊക്കെ പിന്നെ സമയമുണ്ട്. ഇപ്പോൾ നിങ്ങൾ അറിയേണ്ടത് യേശു എന്ന മഹാദൈവം ആരാണ്? യേശു രണ്ടായി ഏറ്റവും അവസാനം വന്ന വെറും മനുഷ്യനല്ല, സ്വർഗസ്ഥനായ ദൈവം, ആകാശത്തെയും ഭൂമിയെയും സകലത്തിനെ സൃഷ്ടിച്ച ദൈവം. സ്തോത്രം. സകലത്തിനെ സൃഷ്ടിച്ച ദൈവം. ഈ ഭൂമിയിൽ കാണുന്ന സകലതും മൃഗങ്ങൾക്ക് വരെ, അവൻ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം യേശു ദൈവമാണെന്ന്. യേശുവല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് സകലത്തിനും അറിയാം. സ്തോത്രം. ഒരു മനുഷ്യന് പോലും അറിയായികയില്ല. പക്ഷേ യേശു എന്താണെന്നും യേശുവിന്റെ പ്രോജക്റ്റ് എന്താണെന്നും സ്വർഗത്തിൽ നിന്ന് എന്തിനാണ് കർത്താവ് വന്നെന്നും ലോകക്കാർക്ക് അറിയത്തില്ല. സഭയ്ക്കുള്ളവർക്ക് മാത്രമേ അറിയാവൂ. അതുകൊണ്ടാണ് ഉപദേശം സഭയ്ക്ക് മാത്രം. ആമേൻ. ആ ഉപദേശത്തിനുള്ളിൽ നിൽക്കുമ്പോൾ ആമേൻ സഭയ്ക്ക് വിരോധമായി ആരൊക്കെ വന്നാലും, ഏത് മനുഷ്യൻ വന്നാലും, ഏത് ദുഷ്ടശക്തി വന്നാലും ഒരു ശക്തിയും ആമേൻ നിന്നെ തൊടുകയില്ല. ദൈവ തേജസ്സിൽ ഇരുന്ന് ആദാമിനെ പിശാച് തൊട്ടിട്ടില്ല. ദൈവ തേജസ് നഷ്ടപ്പെട്ട നിമിഷം മുതൽ ആദാമിന്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ആമേൻ ദൈവത്തിന്റെ ഉപദേശത്തിന്റെ ആമേൻ അതിര് കടന്നപ്പോൾ, അതിരിന് പുറത്തു വന്നപ്പോൾ ആദാമിന്റെ ആമേൻ ആമേൻ കഷ്ടകാലം തുടങ്ങി. യേശു പറഞ്ഞ മരണം, യേശു മരിക്കുമെന്ന് പറഞ്ഞ മരണം ആമേൻ ജഡത്തിന്റെ മരണത്തെ കുറിച്ചല്ല. അങ്ങനെയായിരുന്നെങ്കിൽ വീണ്ടും 900 ചില്ലാനം വർഷം ആദാം ജീവിക്കത്തില്ലായിരുന്നു. ആദാം വീണ്ടും ജഡത്തിൽ ജീവിച്ചു, പക്ഷെ ആത്മാവുമായി ബന്ധമില്ലാതെ ജീവിച്ചു. ദൈവ തേജസ് നഷ്ടപ്പെട്ടവനായി ജീവിച്ചു. സ്തോത്രം. ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായിരുന്നു ഒരു കാലത്ത് ഞാനും നിങ്ങളും. ദൈവത്തെ അറിയാത്തവരായിരുന്നു. ഇന്ന് ആ അറിയുവാൻ, ആ അറിവെന്ന് പറഞ്ഞത് മഹാദൈവത്തിന്റെ ദയയും ദാനവുമാണ്.
ഇതിനെ മുറുകെ പിടിച്ച് മുമ്പോട്ട് പോയാൽ ഈ മകനെ പോലെയൊക്കെ ആമേൻ ഇങ്ങനെ വന്നിരുന്ന് സാക്ഷ്യം പറയുവാൻ ആമേൻ ദൈവം അനേകരെ ഇവിടെ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണുവാനിടയായി തീരും. സ്തോത്രം. ആമേൻ. ഒന്ന് ഞാൻ പറയാം, ആമേൻ, നിങ്ങളുടെ മകൻ ജയിലിൽ നിന്ന് പുറത്തു വരത്തത്തില്ല, അങ്ങനെ ഒന്നുമില്ല, അവൻ പുറത്തു വരും. സ്തോത്രം. ഒന്ന് പറയാം, അവൻ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവനായി തീരുവാൻ സ്തോത്രം ചെയ്തു പ്രാർത്ഥിച്ചോ. അവൻ ശപിക്കപ്പെട്ടവനെന്നും അവനൊന്നിനും കൊള്ളാത്തവനെന്നും അവൻ ആമേൻ അവൻ ഈ ദേശത്തിൽ അപമാനമെന്ന് പറഞ്ഞവരെ കൊണ്ട് യേശു തിരുത്തി പറയിക്കും. അവനെ കണ്ടുപഠിക്കേ, അവനെ കണ്ടുപഠിക്കേ. അവൻ ദൈവത്തിന്റെ മകനെന്ന് ദേശം പറയത്തക്കവണ്ണം ദൈവം അവനെ മാനിച്ചിരിക്കും. അത് നിശ്ചയം. ആമേൻ. അത് കണ്ണുകൊണ്ട് കണ്ടിട്ടേ ആമേൻ നിങ്ങൾ കുടുംബത്തിൽ ആരായാലും ഭൂമി വിടത്തുള്ളൂ. സ്തോത്രം. എന്റെ ദൈവം വലിയ ദൈവമാ. സ്തോത്രം. നിങ്ങളുടെ കുടുംബത്തെ ദൈവം ആമേൻ മാനിച്ചിരിക്കും. നിങ്ങളുടെ ദേശത്തിന്റെ നടുവിൽ ദൈവം മാനിക്കുവാൻ ആമേൻ ദൈവം തീരുമാനിച്ചു കഴിഞ്ഞു. സ്തോത്രം. മുമ്പോട്ട് പോകുമെങ്കിൽ എന്റെ ദൈവം അത് ചെയ്യുവാൻ തീരുമാനം എടുത്തു കഴിഞ്ഞു. അത് നിങ്ങൾ കണ്ണുകൊണ്ട് കാണും, കണ്ണുകൊണ്ട് കാണും. ആ ദൈവം അവൻ മരിച്ച ദൈവമല്ല, ഇന്നും സഭയിലും ദേശത്തും ആമേൻ ഈ ലോകത്തിന്റെ അറ്റത്തോളം ജീവിക്കുന്ന ദൈവം, സ്വർഗത്തിലും ആകാശത്തിലും ഭൂമിയിലും ഒരുപോലെ ജീവിക്കുന്ന ദൈവം, സർവശക്തനായ ദൈവം. ആ ദൈവം ഇന്നും ഇവിടെ നടുവിലുണ്ട്. ആ ദൈവത്തിന്റെ മേശ ഇവിടെ മുമ്പിലുണ്ട്.